Food safety ഓഫീസറുടെ എക്സാം ഡേറ്റ് 2024 ഈ വർഷം ഇല്ല എന്ന് നമ്മളെല്ലാം അറിഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കും, സാറേ ഒരു പുതിയ ബാച്ച് വേണം, പുതിയ സ്റ്റഡി പ്ലാൻ വേണം. നമ്മുടെ ബാച്ചിലുള്ള ഏഴ് ബാച്ചിൽ നമുക്ക് കുട്ടികളുണ്ട്. അപ്പൊ അവർ തന്നെ പറഞ്ഞു, സാർ ഒരു പുതിയ ബാച്ച് റൺ ചെയ്താൽ ഞങ്ങൾ കുറെ ആൾക്കാർ പഠിക്കാത്തവരുണ്ട്, ആദ്യം മുതൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി ഒരു പുതിയ ബാച്ച് വേണം. പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ കുറെ കുട്ടികൾ ഇപ്പോൾ ഉണ്ട്, അവർക്ക് വേണ്ടി എല്ലാവർക്കും കൂടെ വേണ്ടി പുതിയ സ്റ്റഡി പ്ലാൻ, പുതിയ കോഴ്സ് മാത്രം പോരാ, പുതിയ സ്റ്റഡി പ്ലാനും വേണം, പുതിയൊരു കോഴ്സ് അനൗൺസ് ചെയ്യണം. ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്കറിയാം 3000 രൂപയ്ക്കാണ് ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ കോഴ്സ് എക്സാം വരെ നിങ്ങൾക്ക് എന്തായിരിക്കും ക്ലാസ്സിൽ കാണാൻ പറ്റും, റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലാം ഉണ്ടായിരിക്കും, സിലബസ് നന്നായി പഠിപ്പിക്കും. എനിക്കൊന്ന് മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഓരോ മൊഡ്യൂളും പഠിപ്പിക്കുന്ന സബ്ജക്ട് എക്സ്പേർട്ടുകളാണ്, PG qualification ആണ്, അല്ലാതെ ഒരാൾ തന്നെ എല്ലാം എടുക്കുമല്ല. മൈക്രോബയോളജി എടുക്കുന്ന മിഥില മിസ് ആണ്, ലോ എടുക്കുന്ന രാഗി ടീച്ചറാണ്, ഷിറിൻ മിസ് ആണ് ബയോകെമിസ്ട്രി എടുക്കുന്നത്, ഫർസാന മിസ് ആണ് ഫുഡ് ടെക്നോളജി എടുക്കുന്നത്, അതേ കണക്ക് തന്നെ എന്താണ് തസ്നിം ടീച്ചറാണ് അഗ്രികൾച്ചർ എടുക്കുന്നത്. അപ്പോൾ ഓരോ സബ്ജക്റ്റും എടുക്കുന്നത് ആ സബ്ജക്റ്റിൽ ദീപു സാറാണ് ഡയറി എടുക്കുന്നത്. 7 മൊഡ്യൂൾ നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ ഇപ്പം, കാര്യം ജനറൽ പഠിപ്പിക്കുന്നില്ല. ആ 7 മൊഡ്യൂളും പഠിപ്പിക്കുന്ന സബ്ജക്ട് എക്സ്പേർട്ടുകൾ തന്നെയാണ്. അതിന്റെ ഗുണം നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാകും. നിങ്ങൾ ഡൗട്ട് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ അവർ പറ്റും. അതുകൊണ്ട് പറയട്ടെ, ഏറ്റവും മികച്ച ക്ലാസ്സാണ് മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്ന. ഏറ്റവും കുറഞ്ഞ ഫീസ് വെറും 3000 രൂപയ്ക്ക്, വെറും 3000 രൂപയ്ക്കാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠനം ആരംഭിക്കുക. ഒക്ടോബർ 14 തിങ്കളാഴ്ചയാണ് നമ്മൾ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. പൂജ എല്ലാം കഴിഞ്ഞ്, പൂജ ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞ് നമുക്ക് പഠനം നന്നായിട്ട് ആരംഭിക്കാം. വെറും 3000 രൂപയ്ക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ കോഴ്സ് ജോയിൻ ചെയ്യാം. Thank you.